ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഗർഭസ്ഥാവസ്ഥയിലുള്ളവർ കേൾക്കേണ്ട നാല് തിരുവചനങ്ങൾ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒന്നാമത്തെ വചനമാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് മൂന്നും നാലും തിരുവചനങ്ങൾ. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. രണ്ടാമതായിട്ട് ഗർഭിണികൾ കേൾക്കേണ്ട ഒരു വചനമാണ് ഏശയ്യ നാൽപ്പത്തിയൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ തിരുവചനമാണ് ജെറമിയ ഒന്ന് അഞ്ച്. മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഗർഭസ്ഥാവസ്ഥയിലുള്ളവർ കേൾക്കേണ്ട നാലാമത്തെ തിരുവചനമാണ് ഏശയ്യ നാൽപ്പത്തിയാറ് മൂന്നും നാലും തിരുവചനങ്ങൾ. ഗർഭത്തിലും ജനിച്ചതിനു ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ, എൻ്റെ വാക്ക് കേൾക്കുവിൻ. നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് ഗർഭസ്ഥാവസ്ഥയിലായിരിക്കുന്ന മക്കളെ, നിങ്ങൾ ഈ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ ജ്ഞാനത്തിലും വിവേകത്തിലും ദൈവഭക്തിയിലും വളരുന്നതിന് വേണ്ടി അവർ ഈ വചനം കേട്ട്, ഉദരത്തിലിരുന്നവർ ആ വചനം കേട്ട് ദൈവിക കൃപയാൽ അവർ നിറയും. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതിന് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഇതാണ്: ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ നമ്മൾ ധ്യാനിക്കേണ്ട നാല് വചനങ്ങൾ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ധ്യാനിക്കുക എന്നുകൊണ്ട് അച്ഛൻ ഉദ്ദേശിക്കുക ജീവിതത്തിൽ പാലിക്കേണ്ട വചനങ്ങളാണ് ദൈവാനുഗ്രഹം പ്രാപിക്കാനായിട്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒന്നാമത്തെ വചനമാണ് സംഖ്യയുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് വചനങ്ങൾ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ ഇത് പറഞ്ഞ് പ്രാർത്ഥിക്കണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയുക. ഇത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു വചനമാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പരസ്പരം പറഞ്ഞ് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വചനമാണ് മത്തായി ആറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ വചനമാണ് ഏശയ്യ നാൽപ്പത്തിയൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ദൈവാനുഗ്രഹത്തിൻ്റെ നാലാമത്തെ വചനമാണ് ഫിലിപ്പി നാല് പത്തൊമ്പത് ഇരുപത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നമ്മുടെ പിതാവായ ദൈവത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ദൈവാനുഗ്രഹം പ്രാപിക്കാനുള്ള കുറച്ച് വചനങ്ങളാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഇതെല്ലാ ദിവസവും നമ്മുടെ കുടുംബങ്ങളിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവാനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന ബ്ലോക്കുകൾ നിർവീര്യമായി തീരട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട ആറ് തിരുവചനങ്ങളെ പറ്റിയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. നമ്മുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധിയിൽ വളരുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതൽ അഭിഷേകത്തിൽ നിറയുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ചെറുപ്പം മുതലേ ഈ വചനങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. ഒന്നാമത്തെ വചനമാണ് ജെറമിയ ഇരുപത്തിയൊൻപത് പതിനൊന്ന്. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വചനമാണ് ലൂക്ക രണ്ട് അൻപത്തിരണ്ട്. യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. മൂന്നാമത്തെ വചനമാണ് മത്തായി പത്തൊൻപത് പതിനാല്. ശിശുക്കളെ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ വചനമാണ് ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഇരുപതാം തിരുവചനം. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു. കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ വചനമാണ് ഫിലിപ്പി നാല് പത്തൊമ്പത്. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. യേശുവേ ആരാധന. ആറാമത്തെ തിരുവചനമാണ് എഫേസുസ് നാല് മുപ്പത്തിരണ്ട്.
ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയാർദ്രതയോടെ പെരുമാറുവിൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, നിങ്ങൾ ചെറുപ്പം മുതൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ വചനങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല മക്കളായി തീരുവാൻ, വിശുദ്ധരായി തീരുവാൻ, വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമ്മൾ ഈ വചനങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഹല്ലേലൂയ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം കുടുംബത്തിൽ സമാധാനം പുലരുവാൻ പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട അഞ്ച് തിരുവചനങ്ങളാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, പല കുടുംബങ്ങളിലും ചെറിയ ചെറിയ പല പ്രശ്നങ്ങളുമുണ്ട്. അച്ഛനിത് പറയാൻ കാരണം, കൗൺസിലിങ്ങിൽ കടന്നു വരുന്ന പല വ്യക്തികളുടെയും കുടുംബങ്ങളിൽ ചെറിയ അസ്വസ്ഥതകൾ, കുടുംബ പ്രശ്നങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള കുടുംബങ്ങളിലെ ജീവിത പങ്കാളികൾ, ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട വചനങ്ങളാണ് അച്ഛനിനി പറഞ്ഞു തരിക. അഞ്ച് വചനങ്ങളെ ഉള്ളൂ. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഒന്നാമത്തെ വചനമാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തിരണ്ട് ഏഴ്. നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വചനമാണ് യെശയ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. എന്റെ ജനം സമാധാനപൂർണമായ വസതിയിൽ പാർക്കും, സുരക്ഷിതമായ ഭവനങ്ങളിലും പ്രശാന്തമായ വിശ്രമ സങ്കേതങ്ങളിലും തന്നെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ ദൈവവചനമാണ് രണ്ട് സാമുവേൽ ഏഴാം അധ്യായം ഇരുപത്തിയൊൻപതാം വചനം. അടിയൻ്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ. ദൈവമായ കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അവിടുത്തെ അനുഗ്രഹത്താൽ അടിയൻ്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ വചനമാണ് യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം.
കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് സമാധാനം നൽകുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ വചനമാണ് ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ആറാം തിരുവചനം. ഞാൻ നിങ്ങളുടെ നാട്ടിൽ സമാധാനം സ്ഥാപിക്കും, നിങ്ങൾ സ്വൈര്യമായി വസിക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബത്തിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ, സമാധാനമില്ലാത്ത അവസ്ഥകളുണ്ടാകുമ്പോൾ എല്ലാ ദിവസവും ഈ വചനങ്ങൾ പറഞ്ഞ് കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവവചനം ജീവനുള്ള വചനമാണ്. ദൈവവചനം നിൻ്റെ കുടുംബത്തിൽ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന വിഷയം കടബാധ്യതയിൽ കഴിയുന്നവർ പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട നാല് തിരുവചനങ്ങളെക്കുറിച്ചാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, കടബാധ്യതയിൽ കഴിയുന്ന അനേകം മക്കൾ പ്രാർത്ഥനാ സഹായം ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള മക്കൾ പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട വചനങ്ങളാണിത്. ഈ വചനങ്ങൾ എല്ലാ ദിവസവും ഉരുവിടുക. ഒന്നാമത്തെ വചനമാണ് സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. കർത്താവാണെൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. രണ്ടാമത്തെ തിരുവചനമാണ് ഒന്ന് സാമുവേൽ രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. ദരിദ്രനെ അവിടുന്ന് ധൂളിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ കുപ്പിയിൽ നിന്ന് സമുദ്ധരിക്കുന്നു. അങ്ങനെ അവരെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തി ഉന്നത സ്ഥാനങ്ങൾക്ക് അവകാശികളാക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മൂന്നാമത്തെ വചനമാണ് നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രവിച്ച് അവ ശ്രദ്ധാപൂർവം പാലിക്കുമെങ്കിൽ നിനക്ക് അഭിവൃദ്ധിയുണ്ടാകും, നിനക്ക് ഒരിക്കലും അധോഗതി ഉണ്ടാവുകയില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നാലാമത്തെ തിരുവചനമാണ് പ്രഭാഷകൻ്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം.
ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, ഈ വചനങ്ങൾ നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. സാമ്പത്തിക മേഖലയിലെ കെട്ടുകൾ കർത്താവ് അഴിക്കും. ഈശോ എല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.